നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ വിജയനെതിരായ ഇ ഡി സമൻസിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് വിവേക് വിജയനെ മൊഴിയെടുക്കാൻ ഇ ഡി വിളിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ക്രൈം നന്ദകുമാർ നൽകിയ പരാതിയിന്മേലായിരുന്നു അന്വേഷണം. രണ്ട് വർഷം മുൻപാണ് ലാവ്ലിൻ കേസിലെ കള്ളപ്പണം വെളുപ്പിക്കൽ പരാതിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി വിവേക് കിരൺ വിജയന് ഇ ഡി മൊഴിയെടുക്കുന്നതിനായി സമൻസ് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കുന്നതിനായി വിവേക് വിജയന് ഇ ഡി സമൻസ് നൽകിയത്. എങ്കിലും വിവേക് ഇവിടെ ഹാജരായില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് ക്രൈം നന്ദകുമാറിന്റെ മൊഴിയെടുക്കുകയുണ്ടായി. നേരത്തെ ഈ സമൻസ് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിച്ചിരുന്നുവെങ്കിലും ലാവ്ലിൻ കേസിലാണ് സമൻസ് അയച്ചത് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ലാവ്ലിൻ കമ്പനി ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുലൻ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ വിദ്യാഭ്യാസ ചെലവിനായി പണം നൽകി എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇ ഡി സമൻസ് അയച്ചത്. ലാവ്ലിനിൽ നിന്ന് വിദ്യാഭ്യാസത്തിനായി പണം ഈടാക്കി എന്നതാണ് ഈ സമൻസിൽ പ്രധാനമായും പറയുന്നത്. ക്രൈം നന്ദകുമാർ നൽകിയ മൊഴികളെ തുടർന്ന് ഇതിലെ വസ്തുത പരിശോധനയ്ക്കായാണ് ഇ ഡി വിളിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്തേ മുപ്പതിന് ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ വിവേക് കിരൺ ഹാജരാകണമെന്നായിരുന്നു ഇ ഡി സമൻസിലെ ആവശ്യം. എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ ഇ ഡി വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് E D E C I R register ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം പ്രകാരമായിരുന്നു നടപടി. ലാവ്ലിൻ കമ്പനിയുടെ മുൻ ഡയറക്ടറായിരുന്നു ദിലീപ് രാഹുലൻ. ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പണം നൽകിക്കൊണ്ട് തന്റെയും സ്ഥാപനത്തിന്റെയും ഇംഗിതത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നതായിരുന്നു ദിലീപ് രാഹുലന്റെ നയമെന്ന് മൊഴിയുള്ളതായി ഇ ഡി ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നു. ദിലീപ് രാഹുലൻ ഈ രീതിയിൽ അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന ജി കാർത്തികേയന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വലിയൊരു തുക നൽകി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ശ്രീ പിണറായി വിജയന് വലിയ തുകകൾ നൽകി. ഏറ്റവും പ്രധാനമായി ദിലീപ് രാഹുലൻ പിണറായി വിജയന്റെ മകന്റെ യു കെയിലെ വിദ്യാഭ്യാസത്തിനായി വലിയൊരു തുക ചിലവഴിച്ചു എന്നൊരു മൊഴിയും ഇ സി ഐ ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൊഴിയിലെ വിവരങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുന്നതിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശേഖരിക്കുന്നതിനും വേണ്ടിയായിരുന്നു വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ചത്. ഈ സമൻസിന്റെ ഭാഗമായി ഹാജരാകുകയോ മറ്റ് നടപടികൾ എടുക്കുകയോ ചെയ്തിട്ടില്ല. സമൻസ് അയച്ചു ഏകദേശം രണ്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഈ കേസിൽ പിന്നീട് കാര്യമായ തുടർ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആദ്യം അയച്ച നോട്ടീസ് കൈപ്പറ്റിയില്ല, അത് മടങ്ങിയെന്നും വിവരമുണ്ട്.
ഒന്നിലധികം തവണ നോട്ടീസ് നൽകി പല കേസുകളിലും ഇ ഡി ഇടപെടാറുണ്ട് എങ്കിലും ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഒരു നോട്ടീസിൽ അന്വേഷണം അവസാനിപ്പിച്ചു എന്നതിന് ഇ ഡി വൃത്തങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാൻ കഴിഞ്ഞിട്ടുമില്ല. S N C Lavalin case C B I register ചെയ്തത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഒൻപതിൽ കുറ്റപത്രം സമർപ്പിച്ചു. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കിക്കൊണ്ടാണ് കുറ്റപത്രം നൽകിയത്. എന്നാൽ പിണറായി വിജയൻ വിടുതൽ ഹർജിയിലൂടെ കുറ്റവിമുക്തനാക്കപ്പെട്ടു. ഈ വിധി ഹൈക്കോടതിയും അംഗീകരിച്ചു. ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുകൊണ്ട് സി ബി ഐ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. സി ബി ഐയുടെ നടപടികൾക്ക് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി ലാവ്ലിൻ കേസിൽ E C I R register ചെയ്തത്.